ആഹാ, നീ ഒരു കാന്തപുരം ഭക്തയാണല്ലോ. അതെ, ഞാനൊരു കാന്തപുരം ഭക്തയാണ്. നീ എപ്പോഴും എന്തിനാണ് ഈ ഉസ്താദിന്റെ വീഡിയോ ചെയ്യുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തന്നെയാ. നല്ലൊരു സുപ്രഭാതം തന്നെ പറയാല്ലേ, നല്ലൊരു സന്തോഷത്തോടു കൂടിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് കാന്ത കാന്തപുരം ഉസ്താദ് കുന്തമെറിഞ്ഞിട്ട് കുത്താത്തൊരു ഉസ്താദാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? അപ്പോ ഇത് ഈ ഒരു വാക്ക് ഉപയോഗിച്ചത് ശരിക്കും ബഹുമാനത്തോടെ കൂടെ തന്നെ ഞാൻ പറയണ വെള്ളാപ്പള്ളി നടേശനാണ്. അപ്പൊ ആള് പിന്നെ ഭയങ്കര കുശുമ്പാണ് കേട്ടോ ആൾക്ക്. അതായത് ഈ മുസ്ലിം സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ആളുകളെല്ലാവരും മുന്നിട്ട് വരിക, അല്ലെങ്കിൽ എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് ഭയങ്കര കുശുമ്പാണ്. ഞങ്ങളുടെ സമുദായത്തിനെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ എങ്ങനെ തിരിഞ്ഞു നോക്കും, അവനവന്റെ കാര്യം മാത്രം. ഇപ്പൊ ഞാൻ തന്നെ കണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇതേപോലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവേ. ഇപ്പൊ ഞാൻ എൻ്റെ ഉണ്ണിയപ്പക്കടയിൽ ചായ ചായ ഉണ്ണിയപ്പവും ഉച്ചയ്ക്ക് ഊണുമൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ ഈ മുസ്ലിമായ ആളുകൾ ചിലപ്പോൾ ഊണ്, ചിലപ്പോഴല്ല മിക്കവരും അവർ തന്നെയാണ്. അവരിങ്ങനെ ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് പിന്നെ ചിലപ്പോൾ തൊട്ടടുത്ത് വേറെ അറിയുന്ന ഒരാളുണ്ടാവും. അപ്പൊ എന്നോട് പറയും, ആ ആളുടെ പൈസ എടുക്കണ്ട കേട്ടോ, ഞാൻ എടുക്കാം. ചിലപ്പോൾ നൂറ് നൂറ്റിപ്പത്തൊക്കെ ആയിരിക്കും. അപ്പൊ എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആൾ അവരുടെ പൈസ പേ ചെയ്തിട്ട് പോകും. അപ്പൊ അതൊരു എന്താണ് കൂട്ടിപ്പിടുത്തമാണ്. പിന്നെ അത് വേറൊരു വഴിക്ക് ഇവർക്കും കിട്ടും. പക്ഷെ നമ്മുടെ കയ്യിൽ അങ്ങനെയല്ല. നമ്മുടെ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാത്രമേ കൊടുക്കുള്ളൂ, മറ്റുള്ളവരുടെ പൈസ ഒന്നും കൊടുക്കില്ല കേട്ടാ. അതൊരു കൂട്ടിപ്പിടുത്തമില്ലായ്മയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് പ്രശ്നം വരുമ്പോഴും ആ അവനവന്റെ പ്രശ്നമല്ലേ, അത് നമ്മളും തലവെക്കണം. നമ്മൾ തലവെച്ചാലേ പുലിവാലാണ്, നമ്മൾ പോണ്ട. പിന്നെ എന്തെങ്കിലും പൈസയുടെ പ്രശ്നമോ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഹെൽപ്പിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് അയ്യോ ഇപ്പൊ കൊടുത്തേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ഒരു മുസ്ലിമായ ഒരാള് അവരാണ് എന്തെങ്കിലും ഒരു പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് ഒരു ആയിരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും തന്നിട്ട് പറയും, ഇത് ഇനി നീ തരണ്ട കേട്ടോ, ഇത് നിന്റെ കടത്തിലേക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തരും. അപ്പൊ അത് ഒരു ഒരു ഉദാഹരണമായിട്ട് ഞാനിവിടെ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന ആളുകളാണ് ഈ മുസ്ലിം സമൂഹം. അപ്പോ അതിന്റെയൊക്കെ നേതാവായിട്ട് അല്ലെങ്കിൽ മാനവികതയെ എന്താ പറയാ ഊന്നൽ നിർത്തിക്കൊണ്ടും ആ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ വലിപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ തന്നെ നമ്മൾ പിന്നെ പഠിക്കണം. അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ നോക്കിക്കണ്ട് പഠിക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു പോസ്റ്റ് കണ്ടിരുന്നു. കാന്തപുരം പറയുന്നത് പോലെയൊക്കെ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിയമമൊക്കെ എന്തിനാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ വെള്ളാപ്പള്ളി പറയുന്നതേ കേട്ടു. എനിക്ക് പറയാനുള്ളത്, കുശുമ്പില്ലാതെ അവനവന്റെ പിന്നെ ആ ഒരു മതത്തിലെ അവനവന്റെ ആ എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ ഒരു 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 വിഭാഗം ഉണ്ടല്ലോ, അവരെ ചേർത്ത് പിടിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എത്രയോ പട്ടിണി പാവങ്ങൾ രക്ഷപ്പെട്ടേനെ. അതും കൂടെ ഞാൻ ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് കിരീടം കിട്ടിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏ രാജാവ് തന്നെയാണ് അദ്ദേഹം. കാരണം പിന്നെ ഈ ഒരു നിമിഷപ്രിയയുടെ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം നിമിഷപ്രിയയുടെ വധക്കേസിന്റെ ഡേറ്റ് മാറ്റി. അത് കഴിഞ്ഞിട്ട് നിമിഷപ്രിയയുടെ വധക്കേസ് റദ്ദാക്കി. അപ്പൊ ഇതിൽ പരം പിന്നെ ഒരു കുടുംബത്തിന് എന്താണ് വേണ്ടത് അല്ലെ? ഏഹ് ഒരു തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന ഒരു ദൗത്യം മാത്രമായിരുന്നു ഉസ്താദിന് ഉണ്ടായിരുന്നത്. ഇനി ബാക്കി കേന്ദ്ര സർക്കാരും സർക്കാരും കൂടെ ചേർന്ന് ദിയാധനത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കാനുള്ള വഴി നിയമത്തിന്റെ രൂപത്തിൽ കൊണ്ടുവരാനാണ് ഉസ്താദ് പറയുന്നത്. അങ്ങനെ ഉസ്താദിന് ഇവിടെ ഒരു ലക്ഷം രൂപയും അതുപോലെ അവാർഡും കിട്ടിയിരിക്കുന്നത് കിട്ടിയിരിക്കുന്നു. അത് ആരെ കൊടുത്തെന്നറിയോ? ശ്രീനാരായണ ഗുരു സാഹോദര്യ സമിതി പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. അപ്പോ അതിന് കിട്ടാനുള്ള കാരണവും നിമിഷപ്രിയ വധക്കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഓരോ ശ്രമങ്ങളെയും ശ്രമത്തിന്റെയും ഭാഗമായി അദ്ദേഹത്തിന് കിട്ടിയ കിരീടം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോ ഉസ്താദിന് കിട്ടിയ ആ ഒരു ആ ഒരു പുരസ്കാരം ശരിക്കും പറഞ്ഞാല് ഉസ്താദിനെ കുറ്റം പറഞ്ഞ ആളുകളുടെ നെഞ്ചത്തേക്ക് ഒരു അടിയാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. എനിക്ക് ചിരി വരികയാണ് ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ. അപ്പോ അവര് അങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഒരിക്കലും അവർ ഫ്രണ്ട് അവർക്ക് ഒരിക്കലും ഒന്നും കിട്ടാൻ പാടില്ല, അവരിതില് പിന്നെ ഇൻവോൾവ് ആവാൻ പാടില്ല, ഇതിൽ ഇടപെടരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ആ ഒരു എസ് എൻ ഡി പിയിലെ ആ ഓരോ ആളുകൾ തന്നെ ഉസ്താദിനെ പുരസ്കാരം കൊടുക്കുകയും ആദരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഞാനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരായിരം നന്ദിയും അതുപോലെ ആശംസകളും അറിയിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും നീട്ടി കിട്ടട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും കുശുമ്പ് കൊണ്ട് മുന്നോട്ട് പോവരുത്. നാം നമ്മൾ എത്രത്തോളം കുശുമ്പ് കാണിക്കുന്നോ അത്രത്തോളം ദൈവം നമ്മളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നല്ലത് ചെയ്യുന്നവരെ ദൈവം ഉയർത്തുന്ന ഒരു ഒരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ ഒരു കരണം കാണിച്ച മറുകരണം കാണിച്ചു കൊടുക്കുന്ന സ്വഭാവം വേണം ആവശ്യത്തിന്റെ ആവശ്യമുള്ള സ്ഥലത്ത്. അദ്ദേഹം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നാവുകൊണ്ടാണ് ഈ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ പിന്നെ ആയുധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ല. അപ്പൊ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യ മനസ്സിന്റെ ഉള്ളിലെ വിഷം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള ഉസ്താദുമാർ ഇനിയും ഉണ്ടാവണം. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ പോലെ ഒരുപാട് ഉസ്താദുമാർ നമ്മളുടെ ഈ ഒരു രാജ്യത്തുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പിന്നെ ഈ ഒരു കൊച്ചു കേരളത്തിലുണ്ട് എന്നുള്ളതും കൂടെ ഞാനിവിടെ ഓർമ്മിപ്പിക്കണം. ഒരുപാട് ഉസ്താദുമാർ നല്ലത് സംസാരിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തെറ്റായ രീതിയിൽ ആളുകൾ പോവുകയാണെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരാനും ഉസ്താദുമാർ മതപണ്ഡിതന്മാരെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊരു പണ്ഡിതന്മാര് നം ഞങ്ങളുടെ ഒരു ഇതിലില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം എനിക്ക് തോന്നുന്നത്. കാരണം എങ്ങനെ പോയാലും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഓരോ പിന്നെ ആളുകളും രംഗത്ത് വരുന്നത്. ഞാനിവിടെ കാണുന്നതും കണ്ട കാഴ്ചകളും ഒക്കെ ഒരു പുരോഹിതനോ ഒരു അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനോ രാഷ് മതത്തെയോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരെയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ അവനവൻ്റെ കുടുംബത്തിലെ മക്കളെ നിങ്ങൾ എങ്ങനെ നോക്കണം, എന്തൊക്കെ ചെയ്യണം, ഖുർആൻ എന്താണ് പഠിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ നല്ല മക്കളായിട്ട് വളരും അല്ലേ, നല്ല ആളുകളായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ചില ആളുകൾ, അതായത് മറ്റു മതസ്ഥരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ അന്ന് തന്നെ ഒരു ഫാദറിന്റെ കാര്യം ഞാൻ പറഞ്ഞു അല്ലേ, ഇയാള് പറയുന്നത് മുസ്ലിമായ ആളുകളെ കുറിച്ചിട്ടാണ് ഉദാഹരണം എടുത്തത്. അങ്ങനെ ഉദാഹരണം പറയണ്ടേ? എന്തിനാണ് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവന്റെ മുന്നിൽ ഇങ്ങനെ ആളായി നിൽക്കേണ്ട ആവശ്യം? നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മളുടെ ബൈബിളിലോ അല്ലെങ്കിൽ രാമ മറ്റേ ഗീതയിലോ ഭഗവത്ഗീതയിലോ ഖുർആനിലൊക്കെ ഇല്ലേ? അപ്പൊ അതിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ കയ്യിലെടുത്താൽ മതി. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഇവിടെ വലിയ ആളായി സംസാരിച്ചിട്ട് പിന്നെ ഉപദേശം കൊടുക്കരുത് എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കിട്ടിയ ആ ഒരു പുരസ്കാരത്തിൽ ഞാനും സന്തോഷവതിയാണ്. കാരണം ഇതിപ്പോ പുരസ്കാരത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ഉസ്താദ് ചെയ്തത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയൊരു ശ്രീനാരായണ ഗുരു സാഹോദര്യ സമിതി പുരസ്കാരം കിട്ടിയെന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു സന്തോഷം നമുക്ക് ഉണ്ടാവില്ലേ? അത് തന്നെയാണ് ഈ ഒരു സാഹോദര്യത്തെ കൂട്ടുപിടിച്ച് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.